നമസ്കാരം. ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണുർ ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമോ. നമസ്കാരം. The height of happiness പ്രോഗ്രാമിങ്ങിലേക്ക് യാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അപ്ഡേറ്റ് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ വച്ചിട്ടാണ്. ജ്യോതിഷത്തിൽ നമുക്ക് ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് വിഷുഫലം. വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി പത്തൊൻപതും രണ്ടായിരത്തി ഇരുപതും എങ്ങനെ ഉണ്ടാവും എന്ന രീതിയിലാണ് ഗണിച്ചത്. ഇത് എല്ലാവർക്കും ഒരുപോൽ അല്ല. ഓരോരുത്തൻ്റെയും വ്യക്തിൻ്റെയും അവൻ്റെ പാരമ്പര്യത്തിൻ്റെയും ജന്മഗുണ ദുരിതം അനുസരിച്ചിട്ടാണ് ഒരു വ്യക്തിയുടെ സ്വഭാവം സവിശേഷത. അതുകൊണ്ടാണല്ലോ പണ്ടത്തെ മലയാളീസ് വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറഞ്ഞ രീതിയിൽ കൊണ്ടുവന്നത്. ഈ വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്ന മലയാളീസിന് നാൽപ്പത്തിയാറ് ക്രോമസോം ഉണ്ടോ എന്ന രീതിയിൽ അറിയില്ല. അവർ ധരിച്ചത് അച്ഛൻ്റെയും അമ്മേൻ്റെയും സ്വഭാവമാണ് ഈ വിത്ത് ഗുണം പത്ത് ഗുണം. വാസ്തവത്തിൽ അത് നമ്മൾ തിരുത്തേണ്ടി വരുന്നു. വിത്തുകൾ ഗുണം പത്തുകൾ ഗുണം പറയാൻ കാരണം ഇരുപത്തിമൂന്ന് അച്ഛൻ്റെ പാരമ്പര്യവും ഇരുപത്തിമൂന്ന് അമ്മേൻ്റെ പാരമ്പര്യവും നാൽപ്പത്തിയാറ് പാരമ്പര്യത്തിൻ്റെ സ്വഭാവങ്ങളാണ് ഒരു വ്യക്തിയിൽ വരുന്നത്. പക്ഷേ ഇത് നാൽപ്പത്തിയാറ് പാരമ്പര്യമാണ് എന്ന രീതിയിലല്ല വ്യക്തി ഇതിനെ കണക്കാക്കുന്നത്, അവൻ്റെ സ്വഭാവങ്ങളായിട്ടാണ്. അതുകൊണ്ടാണ് ഇത് എൻ്റെ അനുഭവം, ഞാൻ ധരിച്ചത് അങ്ങനെയാണ്, ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്, അല്ലാത്ത ചെയ്തു പോയതാണ് എന്ന രീതിയിൽ അവൻ അതിനെ സംസാരിക്കുന്നത്. ഇതിനുള്ള സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് പാരമ്പര്യമാണ്. ഈ പാരമ്പര്യത്തിന് കോഡ് അനുസരിച്ചിട്ടാണ് ഓരോരുത്തർ ആൾക്കാരുടെ സ്വഭാവത്തിൽ ഉണ്ടാവുന്ന വ്യത്യാസം. അതുകൊണ്ടാണ് വിശാഖ നക്ഷത്രം പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലല്ല. ഒരു വ്യക്തിയുടെ കയ്യിലിരിപ്പ് വായിലിരിപ്പ്, ഓരോരോ പാരമ്പര്യത്തിൻ്റെയും കയ്യിലിരിപ്പ് വായിലിരിപ്പ് അതനുസരിച്ചിട്ടാണ് ഈ ഫലം വരിക. അതുകൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ഞാൻ പറയുന്ന ഫലം അനുഭവത്തിൽ ഇല്ല, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇത് പരീക്ഷിച്ചും നിരീക്ഷിച്ചും സിലബസുകളെ പഠിച്ചും ഔട്ടാ സിലബസുകളെ പഠിച്ചും ജന്മത്തിൽ എങ്ങനെയാണ് നക്ഷത്രങ്ങളാണോ ഗ്രഹങ്ങളാണോ ജീനുകളാണോ എന്ന് ബാധിക്കുന്ന റിസർച്ച് ചെയ്ത് അതിൻ്റെ അപ്ഡേറ്റുകൾ ശാസ്ത്രീയമായിട്ടാണ് നിങ്ങൾക്ക് വിടുന്നത്. ഇത് height of happiness, fake happiness അല്ല. അതുകൊണ്ട് ചില ആൾക്കാർക്ക് നോക്കുമ്പോൾ എല്ലാ ജ്യോത്സ്യന്മാരും ടോപ്പാക്കി ടോപ്പാക്കിയിട്ടാണ് പറയാ. അതുകൊണ്ട് എൻ്റെ അപ്ഡേറ്റ് കാണുമ്പോൾ ഇതെന്താ ഇയാൾ ഫുള്ള് നെഗറ്റീവ് പറയുന്നു എന്ന് തോന്നും. പക്ഷെ ഒരു പക്ഷേ നിങ്ങൾ മനസ്സോട് നിങ്ങൾ ചോദിക്കാം, നിങ്ങൾ നല്ല ആളാണോ ചീത്തയാളാണോ? നിങ്ങൾ മനസ്സ് പറയുമ്പോൾ എൻ്റെ അപ്ഡേറ്റുകളൊക്കെ ശരിയായി നിങ്ങൾക്ക് തോന്നും. അവർ മാത്രം ഇതിനെ സ്വീകരിച്ചാൽ മതി. സയൻസ് എന്ന് പറയുന്നത് യാരും വെല്ലുവിളിക്കാനല്ല, അതിന് ജാതിയില്ല മതമില്ല. അത് ഒരു പ്രോസസ്സാണ്, ഒരു ടെക്നോളജിക്കലാണ്. അത് നമ്മൾ എങ്ങനെ ജനനന്മയ്ക്ക് കൊണ്ടുവരാം എന്ന രീതിയിലാണ് ഈ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് ഞാൻ വായിക്കണത്. ഇത് പരമാവധി നിങ്ങൾ ഗുണത്തിലേക്ക് സഹായിക്കും എന്ന് ഉത്തമ ബോധത്തിൽ കൂടിയിട്ടാണ് ഈ പരിപാടി നിങ്ങൾ മുന്നിൽ ഞാൻ നിങ്ങളുടെ തൃപ്പാദത്തിൽ ആത്മാർത്ഥമായി ഞാൻ സമർപ്പിക്കാൻ ഇരിക്കുന്നു. ഇത് നമുക്ക് ചിന്തിക്കാൻ പോകുന്നത് വിശാഖ നക്ഷത്രം. ഈ വിശാഖ നക്ഷത്രം ചില ആൾക്കാർ ചോദിക്കും, തിരുമേനി ഞാൻ ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചു, ഇതിൻ്റെ ഫലം? നക്ഷത്രങ്ങളല്ല ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തെ നിയന്ത്രിക്കണത്. നല്ല കേൾക്കണം. ഇതേ ഒരു വിശാഖ നക്ഷത്രക്കാരൻ ഫലം പറയുമ്പോൾ നിങ്ങൾ ടി വി എടുക്കാനുള്ള യോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു പന്ത്രണ്ടായിരം വിശാഖ നക്ഷത്രക്കാർ കോഴിക്കോടിലുണ്ടെങ്കിൽ അതിൽ ഒരാൾ ചിലപ്പോൾ ടി വി എടുക്കാനുള്ള യോഗം ഉള്ളവനായിരിക്കും, ചിലപ്പോൾ അവനായിരിക്കും ഈ ജ്യോതിഷ പരിപാടി കാണാം. അപ്പോൾ തിരുമേനി പറഞ്ഞതുപോൽ എൻ്റെ ഫലം കറക്റ്റ് ഉണ്ടല്ലോ, ടി വി എടുക്കാൻ വേണ്ടി പോകാൻ സമയത്ത് തിരുമേനി പറഞ്ഞത് വിശാഖ നക്ഷത്രക്കാർക്ക് ടി വി എടുക്കാനുള്ള യോഗം ഉണ്ടെന്ന്. അവൻ എന്താ തെറ്റിദ്ധരിക്കുക? എനിക്ക് പറഞ്ഞ അതേ ഫലം തന്നെയാണ് എല്ലാ വിശാഖ നക്ഷത്രക്കാർക്കും ഉണ്ടാവും. പറയാൻ കാരണം കറക്റ്റാണല്ലോ തിരുമേനി പറഞ്ഞത്. ഈ രീതിയിലാണ് എല്ലാവരും ജ്യോതിഷത്തിനെ വിലയിരുത്തുന്നത്. ഇതേ നിങ്ങൾ പോയി തൊട്ടടുത്ത അയൽവക്കക്കാരൻ വിശാഖ നക്ഷത്രം ചോദിക്കുക, തിരുമേനി എനിക്ക് പറഞ്ഞതുപോലെ കറക്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് യോഗം ഉണ്ടോന്ന് ചോദിച്ചാൽ അവൻ ഇല്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ ഒരു ശാസ്ത്രത്തിനെ പരീക്ഷിക്കാനും നിരീക്ഷിക്കാനും തയ്യാറില്ല. അനുഭവം വച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ജ്യോതിഷന്മാർ നിങ്ങളെ പറ്റിക്കാൻ ഇതൊരു മാർഗമായി തിരഞ്ഞെടുക്കുന്നു. അതുകൊണ്ട് സത്യം ഒന്ന് മനസ്സിലാക്കുക. ഞാൻ മറിച്ചും തിരിച്ചും പറയുന്നത് എന്തിനാ? നിങ്ങൾ ബോധത്തിനെ പ്യൂരിഫിക്കേഷൻ ആവാനാണ്. നിങ്ങളെ എനിക്ക് വിഷമിപ്പിച്ച് എനിക്ക് എന്താ കാര്യം വരാൻ പോകുന്നത്? ഒരു കാര്യങ്ങളില്ല. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും height of happiness എന്നൊരു വേദിക ഉണ്ടാക്കി കൊടുത്ത സാക്ഷാൽ ആ എന്താ പറയാ ആ പ്രശാന്ത് ജീന്റെ തൃപ്പാദത്തിന് തൊട്ട് വന്ദിച്ചുകൊണ്ട് എൻ്റെ യാത്ര മുന്നോട്ട് വയ്ക്കുകയാണ്. വിശാഖ നക്ഷത്രക്കാർ എന്താ ഫലം എന്ന് പറഞ്ഞാൽ, തുലാ നക്ഷത്രത്തിൽ മൂന്ന് പാദമും ഒരു പാദം വൃശ്ചികത്തിൽ കൊണ്ടതാണ്. ഒരു രാശി നൂറ്റി മുപ്പത്തഞ്ച് നാളികയാണ്, ഒരു പാദം പതിനഞ്ച് നാളിക. ഈ ഒൻപതേ പെരുക്കണം പതിനഞ്ച് എന്ന് പറയുമ്പോൾ ഈ കണക്കാണ് വരിക, നൂറ്റി മുപ്പത്തഞ്ച് നാളിക. ഇതിനെ ഡിഗ്രി ആക്കിയാൽ ഒരു രാശിയിൽ മുപ്പത് ദിവസമാണ് സൂര്യൻ സഞ്ചരിക്കുന്ന കാലഘട്ടം. ഇതൊരു പണ്ടത്തെ കലണ്ടർ സിസ്റ്റമാണ്. പക്ഷേ ഈ കലണ്ടർ സിസ്റ്റത്തിനെയാണ് പറയാൻ കാരണം, പണ്ട് വിവേകാനന്ദൻ സ്വാമി പറഞ്ഞു, നിങ്ങൾ ഒരു ജ്യോതിഷ വിശ്വാസിയാണോ, ആദ്യം പോയി ഒരു ഡോക്ടറെ കാണാം, എന്നിട്ട് ഒരു ലിറ്റർ വെള്ളം കുടിക്കുക, കടന്നു ഉറങ്ങാം. ഇതാണ് പറഞ്ഞത്. പക്ഷേ തൊണ്ണൂറ്റി എട്ട് ശതമാനം ജ്യോത്സ്യന്മാർ ജനങ്ങളെ വഞ്ചിക്കുന്നത് കൊണ്ട് സാധാരണ രീതിയിൽ ജനങ്ങൾക്ക് ഇത് എന്താ എങ്ങനെയാ ബാധിക്കണത് എന്ന രീതിയിൽ കൊണ്ടുവരുമ്പോൾ അവരെല്ലാം ഇവരെ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തത്. പറയാൻ കാരണം ഇന്ത്യയുടെ വിദ്യാഭ്യാസം അങ്ങനെയാണ്. അതുകൊണ്ട് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഐൻസ്റ്റീൻ പറഞ്ഞത്, ഇന്നത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മീനുക്ക് മരം കയറ്റം പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസം. അതുകൊണ്ട് ആർക്കും ഓബ്ജക്റ്റീവ് മൈൻഡ് തീരെ ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി നമുക്ക് നീങ്ങാം. ഒരു ആളുടെ സ്വഭാവങ്ങൾ ഉപ്പ് തൊട്ട് കടുക് വരെ ബാധിക്കുന്ന പാരമ്പര്യമാണ്. ആ കോഡ് ഓഫ് സിസ്റ്റം എങ്ങനെയാണ് ജ്യോതിഷ ഗണിതം വിലയിരുത്തുന്നത് അപ്പടിയെ തന്നെ അങ്ങനെ തന്നെ മനസ്സിലാക്കി ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾ കോടീശ്വരനാവാൻ പറ്റും, സെക്സ് അനുഭവിക്കാൻ പറ്റും, മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും, നല്ലൊരു സമൂഹത്തിൽ ഒരു ഒരു മനുഷ്യനായി നിങ്ങൾ മുന്നോട്ട് വരാൻ പറ്റും. പക്ഷെ ഇതിനൊക്കെല്ലാം Jyothisham സഹായിക്കുന്നുണ്ട്. പക്ഷെ ഈ പറയുന്ന ജ്യോത്സ്യത്തിന്റെ രീതിയിലല്ല നിങ്ങൾ പോവേണ്ടത്. ഇതാണ് അഭ്യർത്ഥന. അതുകൊണ്ടാണ് ജ്യോത്സ്യന്മാർ എങ്ങനെയാണ് നിങ്ങൾ വിശ്വസിപ്പിക്കുന്നത്, അവർ പറഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ സാധിക്കുന്നത് പറയാൻ കാരണം ഏതൊരു വ്യക്തിയും അവൻ്റെ അനുഭവ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷൻ ജ്യോതിഷത്തിനെയും ജ്യോതിഷനെയും അവൻ വിശ്വസിക്കുന്നത്. അത് ഫേക്കാണ് എന്ന രീതിയിലാണ് അതിൻ്റെ ഔട്ട് ഓഫ് സിലബസ് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് നമുക്ക് ഇനി ധൈര്യമായി മുന്നോട്ട് പോവാം. വിശാഖ നക്ഷത്രക്കാരുടെ സ്ഫുടം നിങ്ങൾക്കറിയാലോ. വിഷു ഒന്നാം തീയതി സൂര്യൻ സഞ്ചാരപഥം രേവതി നക്ഷത്രത്തിൽ നിന്ന് അശ്വതി നക്ഷത്രത്തിലാണ്. അശ്വതിന്റെ അശ്വതിക്ക് നക്ഷത്രാധിപതി ഗ്രഹാധിപതി ആരാ? കേതു. ഈ കേതു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗ്രഹങ്ങളല്ല. പറയാൻ കാരണം ബീജസ്ഫുടം ഗണിത സിദ്ധാന്തത്തിൽ കൊണ്ടുവരുന്നത് അച്ഛന്റെ ബീജസ്ഫുടം, അമ്മേന്റെ ബീജസ്ഫുടം, അമ്മേന്റെ അമ്മേന്റെ ബീജസ്ഫുടം, പ്രാണസ്ഫുടം എന്ന് പറയുന്നത് ബീജസ്ഥല ചലനങ്ങളാണ്. ബീജചലനത്തിൽ അവരുടെ മൈൻഡ്, ഉദാഹരണം എന്ന് പറയാണ്, ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ തൊണ്ണൂറ് ശതമാനം ഭാര്യ ഭർത്താക്കളും വിഭജിക്കുകയാണ് ചെയ്തത്. അറുപത് കൊല്ലം എഴുപത്തഞ്ച് എൺപത് കൊല്ലങ്ങൾക്ക് മുൻപ് ആ രീതിയിലല്ല. ഒരു ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭാര്യ അവനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, വിശന്ന് കാത്തിരിക്കുക. അന്ന് ഒരു ദിവസം പോണത് ഒരു കൊല്ലം പോണത് പോലെയാ. ഇന്നോ ഒരു ദിവസം ഒരു കൊല്ലം എന്ന് പോണ പോണത് എത്ര പെട്ടെന്ന് വർഷങ്ങൾ പോണത്. എന്തുകൊണ്ടാ? എല്ലാവർക്കും കാര്യങ്ങൾ സാധിച്ചു കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് ടൈം പോണത് അറിയുന്നില്ല. പണ്ട് അങ്ങനെയല്ല. ഭർത്താവ് ഭക്ഷണം, താമസിക്കാൻ വീട്, അങ്ങനെ ആയാ മതി എന്നാണ് അറുപത്തഞ്ച് കൊല്ലത്തിന് മുമ്പ് കേരളത്തിന്റെ സിസ്റ്റം. ഇപ്പൊ അങ്ങനെയല്ല. പണം പണം എങ്ങനെങ്കിലും സുഖം അനുഭവിക്കണം, ആ ഒരു മാനസിക അവസ്ഥയിൽ വന്നതുകൊണ്ടാണ് ഇത്രയും പിരിമുറുക്കുകളും പ്രശ്നങ്ങളും. Extra fitting life, extra fittings എല്ലാം മെറ്റീരിയൽ ലൈഫ്. അതുകൊണ്ട് എന്താവും, ജനിക്കുന്ന കുട്ടികളും അച്ഛനെയും അമ്മയും വെച്ചിട്ട് എന്താ വ്യഭിചരിക്കുക ചെയ്യുക. പറയാൻ കാരണം, ഇന്ന് ഒരു സ്ത്രീ ഇല്ല ഒരു ഭർത്താവ് സ്വന്തം സ്ത്രീയുമായി സ്വന്തം ഭാര്യയുമായി അവൻ ബന്ധപ്പെടുമ്പോൾ, ഇന്റർകോഴ്സ് ചെയ്യുമ്പോൾ വ്യഭിചരിക്കുക. പറയാൻ കാരണം, പിറ്റേ ദിവസം ഞാൻ അത് വാങ്ങിച്ചരാ ഇത് വാങ്ങിച്ചരാ, എൻ്റെ അനിയത്തിൻ്റെ ഫീസ് ഞാൻ അടയ്ക്കാം, അതുകൊണ്ട് ഒരു പ്രശ്നങ്ങളില്ല, പിന്നെ നാളത്തെ കാര്യം നമുക്ക് ശരിയാക്കാം. ഈ ഒരു വ്യഭിചാരം ചെയ്തിട്ടാണ് ഒരു ഭാര്യ ഭർത്താക്കൾ കെട്ടിലിൽ ഉണരുന്നത്. അതിൽ ജനിക്കുന്ന കുട്ടികൾക്കും ഈ സ്വഭാവം വരോ ഇല്ലയോ? പണ്ടത്തെ അങ്ങനെ സിസ്റ്റമല്ല, പണ്ടത്തെ സിസ്റ്റം അതല്ല. വിളവേശകളില്ലാത്ത വ്യഭിചാരങ്ങളില്ലാത്ത ഒരു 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 ഭാര്യ ഭർത്താക്കൾ കൂടിയിട്ടാണ് കുട്ടികളുണ്ടാക്കിയത്. ഇങ്ങനത്തെ സിസ്റ്റം അതല്ല. സോപ്പിട്ടും സോപ്പിട്ടും ഇങ്ങനെ ഭാര്യ സോപ്പിടുണ്ടെന്ന് ഭർത്താവിനറിയാം, ഭർത്താവ് സോപ്പിടുന്നു ഭാര്യനറിയാം. ഈ സോപ്പിങ്സിൽ ഉണ്ടാക്കുന്ന കുട്ടികൾ വളരുമ്പോൾ കുറെ കഴിയുമ്പോൾ അച്ഛനെയും അമ്മയും വെച്ചുകൊണ്ട് കച്ചവടം നടത്താണ് ചെയ്യണത്. ഇതാണ് ബീജസ്ഫുടം. ഈ ബീജസ്ഫുടത്തിനാണ് നമുക്ക് സന്തുലിത വരുത്തേണ്ടത്. അതുകൊണ്ടാണ് പണ്ട് ബ്രാഹ്മണന്മാർ ബ്രാഹ്മണന്മാർ പറയുമ്പോൾ ശാന്തി മുഹൂർത്തം, ശാന്തി മുഹൂർത്തം എന്ന് പറയുമ്പോൾ രണ്ടാളുടെ മാനസികാവസ്ഥ, കുറേ ജപം, കുറേ വ്യായാമം, അങ്ങനെയൊക്കെ കഴിഞ്ഞ് രണ്ടാളുടെ മനസ്സിനെ സന്തുലിത അവസ്ഥ ഉണ്ടാക്കിയിട്ട് ചെയ്യണം ശാന്തി മുഹൂർത്തത്തിലേക്ക് പോവുക. ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ന്യൂനതകളുണ്ട്, കുറേ ശരികളുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇത് ചിന്തിച്ചുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ തുലാം രാശിയാണ് വന്നത്. ഈ വിശാഖ നക്ഷത്രക്കാർക്ക് ആരൂഢം കൊണ്ട് പറയാൻ കാരണം, ഈ വിശാഖം പൂർവട്ടാതി പുണർത നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത് എന്ന രീതിയിൽ നോക്കുമ്പോൾ മൂന്ന് നക്ഷത്രം ഒരേ ഫലം പറയേണ്ടി വരും. പുണർത്തത്തും അതേ ഫലം തന്നെ പറയേണ്ടി വരും, വിശാഖ നക്ഷത്രത്തിനും അതേ ഫലം തന്നെയാണ് പറയേണ്ടി വരും, പൂർവട്ടാതി നക്ഷത്രത്തിനും അതേ ഫലം തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് ആശയദാരിദ്ര്യം വരുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? വിശാഖ നക്ഷത്രം വരുമ്പോൾ ആരൂഢം ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ കുംഭൻ രാശിയാണ് ഈ കൊല്ലഫലമായിട്ട് വിശാഖ നക്ഷത്രം വന്നിരിക്കുന്നത്. ഇപ്പൊ കുംഭരാശി വരുമ്പോൾ പതിനൊന്നിലാണ് വ്യാഴൻ. രണ്ടാം ഭാവാധിപതിയായിരിക്കുന്ന ഗ്രഹം വ്യാഴനാണ്. ആ വ്യാഴൻ പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വിശാഖ നക്ഷത്രക്കാർക്ക് സമൃദ്ധി ഉണ്ടാവും, സൗഖ്യമുണ്ടാവും. സൗഖ്യം എന്ന് പറയുമ്പോൾ കുറേ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കും. മറ്റുള്ളവരുടെ മനസ്സ് വായിച്ച് എടുക്കാനുള്ള ചില കഴിവുകൾ അവർക്ക് ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് നേട്ടമും അഭിവൃദ്ധിയും ഈ വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. പ്രത്യേകിച്ച് രണ്ടാം ഭാവം എന്നതുകൊണ്ട് സാമ്പത്തികപരമായി കുറച്ച് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതകളുണ്ട്. മൂന്നിൽ സൂര്യൻ. സൂര്യൻ ഉച്ചരാശിയിലാണ്. പക്ഷെ ഉച്ചരാശി ആയാലും അവിടെ സൂര്യൻ അഷ്ടവർഗത്തിൽ. സൂര്യൻ എന്ന് പറയുന്നത് ഏതോ ഒരു അച്ഛൻ്റെ ലിങ്കാട്ടാ. ഇപ്പൊ നേരത്തെ പറഞ്ഞു ഈ ശനി ദശയിൽ വ്യാഴപഹാരം. ഈ അപഹാരം ഗ്രഹങ്ങളല്ല, ഗ്രഹം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സ്വാധീനിക്കില്ല. അതുകൊണ്ടാണ് നിന്നെ ഗ്രഹം എന്ന് പേരിട്ടത്. സ്വാധീനിച്ചാൽ അത് നക്ഷത്രമാണ്. നക്ഷത്രങ്ങളാണ് ഒരു മനുഷ്യനെ സ്വാധീനിക്കുക. അതുകൊണ്ടാണ് ഇവിടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ, രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ആ സൂര്യൻ ലഗ്നാൽ മൂന്നിൽ സൂര്യനാണ് നിൽക്കുന്നത്. ആ സൂര്യൻ ഏഴാം ഭാവാധിപതി. ഈ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യൻ ലഗ്നാൽ മൂന്നാം ഭാവത്തിൽ അഷ്ടവർഗ ഫലം രണ്ട് ഫലത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ കൊണ്ട് ഒരുപാട് പിരിമുറുക്കുകളും മാനസിക പ്രയാസങ്ങളും സഹോദരന്മാരുകളെ കൊണ്ട് അനുഭവിക്കാൻ സാധ്യതകൾ ഉണ്ട്. ഇത് എങ്ങനെയാണ് തിരുമേനി സഹോദരങ്ങൾ കൊണ്ട് ദോഷം ബാധിക്കുന്നു? ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ അച്ഛൻ അവരുടെ സഹോദരങ്ങളെ ഞാൻ വേണ്ടിയതുപോലെ പരിഗണിച്ചിട്ടില്ല, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ ഞാൻ വേണ്ടിയപ്പോൾ നിർവഹിച്ചിട്ടില്ല, അവർ സത്യസന്ധനാണ്, ഞാൻ എങ്ങനെയൊക്കെയോ അവരെ പറ്റിച്ച് കാര്യങ്ങൾ നടത്തി എന്നും നിങ്ങൾ അച്ഛൻ അവർ സഹോദരമായി കമ്മിറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജീൻ അതിനെ പാറ്റേൺ ജീൻ അപ്ഡേറ്റ് ചെയ്യും. ആ അപ്ഡേറ്റ് ചെയ്ത ജീൻ നിങ്ങൾ അച്ഛനിൽ കൂടി നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളെ സഹോദരനും നിങ്ങൾ തമ്മിലുള്ള ലിങ്കിൽ വ്യത്യാസം ഉണ്ടാവും. ഇതാണ് ജനറ്റിക് കൾച്ചർ സൈക്കോളജി. അതാണ് മൂന്നിൽ സൂര്യൻ. ആ സൂര്യൻ അങ്ങനെയാണ് ലിങ്ക് വരാം. ഇതിൽ പിന്നിൽ മുഴുവൻ കളിക്കണം ഈ ഡയറക്ടർമാരുകളാ. പക്ഷേ നിങ്ങൾക്കിപ്പോ ഏത് അച്ഛൻ്റെ സ്വഭാവം എന്ന് കോഡ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് സൂര്യൻ എന്ന് വേറിട്ട്, അല്ലാണ്ട് സൂര്യൻ നേരിട്ട് നിങ്ങൾ ഡി എൻ എയിൽ കയറിയിട്ട് വംശത്തെ നശിപ്പിക്കുന്നതല്ല. ഇതാണ് തെറ്റിദ്ധാരണ. അവിടെ ഏഴാം ഭാവാധിപതിയായ സൂര്യൻ, ഏഴാം ഭാവാധിപതി ഇരിക്കുന്ന സൂര്യൻ മൂന്നിൽ വന്നതുകൊണ്ട് സഹോദരന്മാരുകളായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും എന്ന രീതിയിലാണ് ഉള്ളത്. അതുകൊണ്ട് അവർ തമ്മിലുള്ള കണക്ഷൻസ് വളരെ സത്യസന്ധമായി മുന്നോട്ട് പോവേണ്ടതാണ്. നാലിൽ ചൊവ്വ, കർമാധിപതിയായ ചൊവ്വ ലഗ്നാൽ കുംഭലഗ്നാൽ നാലിലാണ് ചൊവ്വ. അതുകൊണ്ട് പുതിയ ഭൂമികൾ എടുക്കുക, സ്ഥലങ്ങൾ സ്ഥാന സ്ഥാനമാനങ്ങൾ എടുക്കാനുള്ള യോഗങ്ങളുണ്ട്. പുതിയ ഗ്രഹം വിൽക്കണം, പുതിയ ഗ്രഹം എടുക്കണം, ഉള്ള ഗ്രഹത്തെ വിൽക്കണം. അങ്ങനത്തെ ഉള്ള വിശാഖ നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ എളുപ്പത്തിൽ സാധിക്കാനും ചില യോഗങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾ സ്ഥാനത്തിലാണ് അഞ്ചിൽ രാഹു. ആ രാഹുവിന് വ്യാഴദൃഷ്ടിയുണ്ട്. ആ വ്യാഴൻ രണ്ടാം ഭാവാധിപതിയും സുഹൃതാധിപതിയുമാണ്. അവിടെ ശുക്രന്റെ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ശ്രേഷ്ഠത ഭവിക്കും. അവിടേക്ക് വ്യാഴദൃഷ്ടി ഉള്ളത് കൊണ്ട് പഠന വിഷയത്തിൽ വളരെ ശുഭപ്രദങ്ങളായിരിക്കും. ഏഴിൽ ചന്ദ്രൻ, ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. ഏഴിൽ ചന്ദ്രൻ വരുമ്പോൾ ഭാര്യ ഭർത്താവ് തമ്മിൽ സ്വല്പം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഗുരുപ്രസാദം അനുകൂലിച്ചിട്ടാണ് നിൽക്കുന്നത്. അഷ്ടമാധിപതിയായ ബുധൻ, ആ ബുധൻ ലഗ്നാൽ രണ്ടാം ഭാവത്തിൽ, ലഗ്നാൽ ആറൂടെ ലഗ്നാൽ പറയാൻ കാരണം കുംഭരാശിക്ക് അഷ്ടമാധിപതിയായിരിക്കുന്ന ഗ്രഹം ബുധൻ രണ്ടിലാണ്. അതുകൊണ്ട് സംടൈംസ് ആത്മഹത്യ ചെയ്യണം എന്ന രീതിയിൽ ഉണ്ടാവും. ചില സമയങ്ങളിൽ ചില ആൾക്കാർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഭാര്യ ഉണ്ടാവും, നല്ല മക്കളുണ്ടാവും, നല്ല കുടുംബക്കാരുകളുണ്ടാവും, അത്യാവശ്യം നല്ല സ്വത്തും സമൃദ്ധിയും ഉണ്ടാവും. അവർക്കും പെട്ടെന്ന് ആത്മഹത്യ ടെൻഡൻസി വരും. പ്രശ്നം ഉള്ളവനക്ക് വരും, പ്രശ്നം ഇല്ലാത്തവനക്ക് വരും. ഇത് എന്താ എന്ന് പറഞ്ഞാൽ സംടൈംസ് നമ്മൾ ബോഡിയിൽ ചില പ്രോട്ടീൻസുകൾ ബിലോ ആവുമ്പോൾ, ഉദാഹരണം ഉദാഹരണം കോർട്ടിസോൾ ഇൻക്രീസ് ആവും പെട്ടെന്ന്. ചിലപ്പോൾ folic acid, F O L I C A C I D, folic acid, പെട്ടെന്ന് ഫോളിക് ആസിഡ് കുറഞ്ഞാലും ഈ ആത്മഹത്യ ടെൻഡൻസി ഉണ്ടാവും. റെഡ്യൂസ് റെഡ്യൂസ് സെറോട്ടനിൻ. അപ്പൊ നമ്മൾക്ക് ഇത് പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടല്ല, മിക്കവാറും ആത്മഹത്യ ചെയ്യുന്ന പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാ. പക്ഷേ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാനുള്ള തോന്നൽ വരുന്നതും ഈ ഫോളിക് ആസിഡിന് കുറവ് കൊണ്ടാണ്. അതുകൊണ്ട് പ്രശ്നങ്ങളില്ലാത്ത രീതിയിലുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് വിശാഖ നക്ഷത്രക്കാർക്ക് മരിക്കണം മരിക്കണം എന്ന് തോന്നലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കൗൺസിലിംഗ് ചെയ്യേണ്ടത് നല്ലതാണ്. അങ്ങനെ മരിക്കാനുള്ള ചില സാധ്യതകൾ, ബുധൻ സെൻസിബിലിറ്റി മോട്ടിവേഷൻ ആണ് ബുധൻ. അതാണ് ബുധനെ വിദ്യാകാരകൻ എന്ന് പറയുന്നത്. ശ്രീ രവിചന്ദ്രൻ പോലുള്ള ആ ബുധനല്ല അട്ടാ. നിങ്ങളെ തറവാട്ടിൽ വിദ്യാസമ്പന്നനായ ഇരുപത്തിമൂന്ന് അമ്മയിൽ ഏതെങ്കിലും രണ്ടമ്മ ഉണ്ടാവാം. ഇരുപത്തിമൂന്ന് വൈ ഇരുപത്തിമൂന്ന് അച്ഛനിൽ ചിലപ്പോൾ മൂന്ന് അച്ഛൻ ഉണ്ടാവും. ആ വിദ്യാസമ്പന്നമായ കാര്യത്തിൽ ഓബ്ജക്റ്റീവ് മൈൻഡ് എങ്ങനെയാണ് അത് ഒരു ജിൻ അപ്ഡേറ്റ് ചെയ്യും. ചിലപ്പോൾ നിങ്ങൾക്ക് ത്രീ പോയിന്റ് ടു ആണുണ്ടെങ്കിൽ നിങ്ങൾ അനിയനക്ക് വൺ പോയിന്റ് ടു ആയിരിക്കും, അനിയന്റെ അന്യ അനിയനക്ക് സീറോ പോയിന്റ് ടു ആയിരിക്കും. ഈ ജീൻ എല്ലാവരും ഉള്ളിൽ ഉണ്ടാവും. അതിൽ അപ്ഡേറ്റ് ചെയ്താൽ അതിലെ പ്രോഗ്രാമിങ്ങിലേക്കാണ് ഈ വ്യത്യാസം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ആ വിദ്യാഭ്യാസമായുള്ള പ്രോഗ്രാമിങ്ങിനെ ബുധൻ എന്ന ഒരു രീതിയിൽ വിദ്യാഹാരകനെ കൂട്ടുന്നത്. അല്ലാണ്ട് അവിടെ ഏത് സമയവും സൂര്യന്റെ ഉള്ളിൽ വിളാ വേണ്ടി വിങ്ങി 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 ഹൈ ഹീറ്റായിരിക്കുന്ന ആ ബുധനല്ല ഇതിൽ എഴുതി വെച്ചിരിക്കുന്ന ബുധൻ. എന്താ കാരണം? ബീജസ്ഫുടങ്ങളെല്ലാം നോക്കുമ്പോൾ സഞ്ചിത കർമ്മത്തിന് വെച്ചിട്ടാണ് ഈ സ്ഫുടം ഗണിതം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പതിനെട്ട് സിദ്ധന്മാരും അഗസ്ത്യനും പുലസ്ത്യനും കോരക്കനും പുലിപ്പാണി സിദ്ധനും പാമ്പാട്ടി സിദ്ധനും തിരുമൂലരും കുതമ്പയും ഈ സിദ്ധന്മാരെല്ലാം ഈ ബീജഗണിതം വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ ഇന്നത്തെ യുക്തിവാദികളെല്ലാം അവർ ഉദ്ദേശിക്കുന്നത് ഈ ഗ്രഹങ്ങൾ വെച്ചിട്ടാണ്. സംശയമില്ല, കേരളത്തിൽ മുഴുവൻ ഈ ഗ്രഹങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് യുക്തിവാദികളെ പറഞ്ഞതിന് കുറ്റമില്ല. അവർ ഈ ബീജഗണിതത്തിൽ വരുമ്പോൾ യുക്തിവാദികൾ മനസ്സിലാവും ഇത് പാരമ്പര്യത്തിന് കോഡ് വെച്ചിട്ട് ഗ്രഹങ്ങൾ വെച്ചിട്ടാണ് കോഡ്. ഞാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ മോഡേൺ സയൻസിന് അപ്ഡേറ്റ് പറയുമ്പോൾ ഈ തിരുമേനി സയൻസ് വെച്ചുകൊണ്ട് പണ്ടത്തെ ഈ കെട്ടുകഥകളെ വെച്ച് എങ്ങനെയെങ്കിലും പാക്ക് ചെയ്ത് ജനങ്ങൾക്ക് അയക്കണം. ഒരിക്കലുമില്ലേ. ഇരുൾ സേർ ഇരുവിനയും സേരായിരവൻ പൊരുൾ സേർ പുകഴ് പുരിന്താർ മാട്ട് എന്ന് തിരുവള്ളുവൻ പറഞ്ഞ് ഇരുൾ സേർ ഇരുവിനൈ, ഇരുവിനൈ എന്ന് പറഞ്ഞാൽ അച്ഛന്റെ പാരമ്പര്യം, ഒരു വിനൈ അമ്മേന്റെ പാരമ്പര്യം, ഇരുവിനയും സേരായിരവൻ. ഈ രണ്ട് വിനകളാണ് മനുഷ്യരെ ബാധിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇരുപത്തിമൂന്ന് വൈയും ഇരുപത്തിമൂന്ന് എക്സും എന്ന രീതിയിൽ പരിണാമം നമുക്ക് സംഭാവനയായി കൊടുത്തത് ഈ രീതിയിലാണ്. അതുകൊണ്ടാണ് ഇത് പൂർവികരെ മനസ്സിലാക്കിയതാണ്. പക്ഷേ ഇന്നത്തെ മോഡേൺ സയൻസിന്റെ ജനറ്റിക് അപ്ഡേറ്റുകൾ എനിക്ക് സഹായം ഇരിക്കുന്നത് കൊണ്ടാണ് വളരെ ശാസ്ത്രീയമായി ഈ ഹൈടെക് ചാനൽ കൂടി നിങ്ങൾക്ക് ഞാൻ വിലയിരുത്തുന്നത്. അതുപോലെ വിശാഖ നക്ഷത്രക്കാർക്ക് കർമ്മപത്യതി, വിശാഖ നക്ഷത്രക്കാർക്ക് കർമ്മപത്യതിയിൽ ചന്ദ്രനാണ് വന്നിരിക്കുന്നത്. ചന്ദ്രൻ നല്ല ഫലമാണ്, ശുക്രൻ ദൃഷ്ടിയാണ്. അതുപോലെ കർമ്മമാർഗം നല്ല ഐശ്വര്യമായി കർഷകർക്ക് നൂറുമേനി നല്ല ഗുണങ്ങളും ലഭിച്ചേക്കും. എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഈ നക്ഷത്രക്കാർക്ക് ഗുണപ്രദമാണ്. പതിനൊന്നിൽ വ്യാഴൻ, യാതൊരു സംശയങ്ങളുമില്ല. പക്ഷെ ഇതിൽ അനുഭവിക്കും അനുഭവം അനുഭവം ഇല്ലാത്തവർ എന്ത് ചെയ്യണം, എന്ത് പരിഹാരമാണ് വേണ്ടത് എന്ന രീതിയിൽ ഇന്ന രീതിയിൽ വെക്കുമ്പോൾ വിശാഖ നക്ഷത്രക്കാർ എന്താണ് ചെയ്യേണ്ടത്? അതിൽ കർമാധിപതിയായിരിക്കുന്ന സൂര്യൻ ഏഴിലാണ് നിൽക്കുന്നത്. അത് വൃക്ഷസന്ധി അശ്വതി മഹമൂലം ആദ്യത്തെ പതിനഞ്ച് നാളിക വൃക്ഷസന്ധിയും ആയില്യം തൃക്കേട്ട രേവതി ഒടുക്കത്തെ പതിനഞ്ച് നാളിക. പതിനഞ്ച് നാളിക എന്ന് പറയുമ്പോൾ ആറ് മണിക്കൂറാണ് വരിക. അതുകൊണ്ട് ഈ വൃക്ഷസന്ധിയിൽ നിൽക്കുന്ന ആ സൂര്യൻ ഉച്ചസ്ഥനായാലും അവിടെ ബലരഹിതനാണ്. അതുകൊണ്ട് സ്വയംഭ മഹാദേവന്മാരനെ, സ്വയംഭ ദേവനെ, സ്വയംഭ എന്ന് കേൾക്കുന്ന മഹാക്ഷേത്രത്തിൽ ആരാധന, സൽക്കർമ്മം, ധ്യാനം, ഉപാസന ഇത്രയാദികളൊക്കെ ചെയ്ത് സെൽഫ് മൈൻഡ് പ്യൂരിഫിക്കേഷൻ ഉണ്ടാക്കി നിങ്ങൾ ജീവിതത്തെ ധന്യമാക്കാം. ഇതാണ് അതിൻ്റെ പരിഹാരം. ഇനി നമുക്ക് ചിന്തിക്കാൻ പോകുന്നത് അടുത്ത അപ്ഡേറ്റ് വരും. ഇപ്പൊ സമയപരിധി വളരെ കുറവാണ്, അതുകൊണ്ട് അടുത്ത അപ്ഡേറ്റിൽ വരും. മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി നിങ്ങൾക്ക് അറിയാമല്ലോ, ശരിക്കും പറഞ്ഞാൽ മറ്റന്നാൾ, ഇത് നാളത്തെ മറ്റന്നാൾ ഇരുപത്തഞ്ചാം തീയതി അപ്ഡേറ്റ് ആണ് ഇപ്പം ഞാൻ ചെയ്തത്. അതുകൊണ്ട് ഈ ഇതിൽ പങ്കെടു പങ്ക് ഇപ്പൊ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരിനും പറയാൻ പാടുള്ളൂ. എല്ലാവർക്കും സമൃദ്ധിയും അഭിവൃദ്ധിയും ഐശ്വര്യവും എല്ലാം കൊണ്ടും പൂർണ്ണമായ രീതിയിൽ ഉണ്ടാവട്ടെ. ഈ height of happiness പ്രോഗ്രാമിലേക്ക് ചേർന്ന സബ്സ്ക്രൈബർ കുടുംബന്മാർ, പങ്കെടുക്കാത്ത സബ്സ്ക്രൈബർ കുടുംബന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ പൂർവാധികം അവർക്ക് വേണ്ടി എന്നെ ഞാൻ അർപ്പിക്കും. അതുപോൽ പ്രവാസികൾ പ്രവാസികളെല്ലാം നിങ്ങൾ ഇത് കേൾക്കുന്ന എല്ലാ പ്രവാസികളും അഡ്രസ്സ് നിങ്ങൾ അയച്ചു തരണം. നിങ്ങൾക്ക് വേണ്ടി രുദ്രാക്ഷം ഞാൻ മാറ്റിവെക്കും. പറയാൻ കാരണം മറ്റുള്ള രാജ്യങ്ങളിലെ രുദ്രാക്ഷം അങ്ങനെ അലോഡില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് രുദ്രാക്ഷം ഇവിടെ വെച്ചിരിക്കും. നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഈ ക്ഷേത്രത്തിൽ വന്ന് ആ രുദ്രാക്ഷം നിങ്ങൾക്ക് സ്വീകരിക്കാം. വരാത്ത രണ്ട് ദിവസം മുൻപ് നിങ്ങൾ വിളിച്ച് പറയണം, തിരുമേനി രുദ്രാക്ഷത്തിന് വേണ്ടി വരുന്നുണ്ടെന്ന്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ന് പഠിപ്പിച്ച ഇരുപത്തഞ്ചാം തീയതി പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ വാസിയോഗം എല്ലാ പ്രവാസികൾക്കും ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. വാസിയോഗം എന്ന് പറഞ്ഞാൽ ഒന്നല്ല, ദൈവം ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ യാരും കണ്ടിട്ടില്ല. എല്ലാവരും വിശ്വസിക്കണ കൊണ്ട് ആ കൂട്ടത്തിൽ ഞാനും വിശ്വസിക്കുന്നു എന്ന രീതിയിലാണ്. അതുകൊണ്ടാണല്ലോ ദൈവത്തെ കാണാത്തവർ ദൈവവിശ്വാസിയാകുമ്പോൾ എല്ലാ കുറ്റകൃത്യങ്ങളും ചെയ്തിട്ടാണ് നടക്കുന്നത്. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുക? ദൈവത്തെ അവൻ കണ്ടിട്ടില്ല എന്ന രീതിയിലാണ് പറയുമ്പോൾ ദൈവത്തിനെ കുറിച്ച് കഥകൾ പറയും, കവിതകൾ പാടും, പക്ഷെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അത് കാണാനാണ് ധ്യാനഗമ്യാപരിചേദ്യ ജ്ഞാനദാ ജ്ഞാന വിഗ്രഹ. ധ്യാനിക്കണം. ധ്യാനിച്ച് ധ്യാനിച്ച് ഞാൻ ഇല്ലാതായി തീരണം. ഞാൻ ഇല്ലാതായി തീരുമ്പോൾ പിന്നെ അത് എന്താ എന്ന് മനസ്സ് നിങ്ങളോട് ആരോപിക്കുമ്പോൾ അവിടെ കിട്ടുന്ന ബ്ലീസ് ആണ് ബ്രഹ്മം. പക്ഷെ ആ ബ്രഹ്മത്തിന് വെച്ച് നിങ്ങൾ ലോൺ പാസ്സാക്കാൻ കഴിയില്ല. നിങ്ങൾ രണ്ടാമത്തെ മകന്റെ ചൊറി നിങ്ങൾക്ക് തീർക്കാൻ പറ്റില്ല. പക്ഷേ ആ ബ്ലീസ്നെസ് കൊണ്ട് നിങ്ങൾ ചുറ്റുപാട് നിൽക്കുന്ന ഓരോ പ്രശ്നങ്ങളും നിങ്ങളെ ബാധിക്കില്ല. പക്ഷേ അതുകൊണ്ട് വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ആ ആനന്ദം അവർക്ക് നിങ്ങൾ പകർന്നു കൊടുക്കും. ഇതാണ് പരമാനന്ദം. ഈ പരമാനന്ദം വരുമ്പോൾ ഭൗതികപരമായ സുഖങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്ന രീതിയിലാണ് ഇനി വരാൻ പോകുന്ന അപ്ഡേറ്റുകൾ എല്ലാം. വെയിറ്റിംഗ് ഫോർ സി. നല്ലതേ വരട്ടെ, നല്ലത് അനുഭവിക്കാം, മുന്നോട്ട് പോവാം. നല്ല നമസ്കാരം, നന്ദി.